കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Ottapalam MLA K പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ച് കടമ്പഴിപ്പുറം പുല്ലുണ്ടശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു.
നാടിനെ, സമൂഹത്തെ, ഇന്ന് കാണുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതോടൊപ്പം നമ്മുടെ നാട് കൈവരിക്കേണ്ട നേട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ച് നല്ല ധാരണയോടുകൂടി ആ രംഗത്തും ഇടപെടുക എന്നത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വവും ചുമതലയുമാണ്. ഒരു സഹകരണ മേഖലയിലെ സ്ഥാപനമാണ്. നമ്മുടെ നാട്ടിലെ സർവീസ് ബാങ്കിന്റെ കെട്ടിടത്തിന് എംഎൽഎ ഫണ്ട് കൊടുക്കാറില്ല. ക്ഷീരസംഘവും അതുപോലെ സ്വന്തം കാലിൽ നിന്ന് കെട്ടിടത്തിനൊക്കെ ഫണ്ട് കണ്ടെത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷെ നമുക്കറിയാം, ക്ഷീരസംഘങ്ങളുടെ പ്രവർത്തനം ആ നിലയിൽ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകുന്നതിന് പല നിലയിലുള്ള പരിമിതികളുണ്ട്. വലിയ തോതിലുള്ള ഓഹരി പിരിച്ചുകൊണ്ട് ക്ഷീരസംഘത്തിന്റെ പ്രവർത്തനം നടത്തുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പാലളക്കുന്ന കർഷകർക്ക് ആഴ്ചയിൽ ഒരിക്കൽ തന്നെ അവർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും പൈസയും ഒക്കെ കൊടുക്കണം. വലിയ ലാഭം സ്വാഭാവികമായിട്ടും സംഘങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ വലിയ പ്രയാസമാണ്.
പാലത്തറ ഭഗവതി ക്ഷേത്രത്തിന് സമീപമാണ് പുതിയ കെട്ടിടം. ഉദ്ഘാടന ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായിരുന്നു. Block panchayat assistant executive engineer V R Sumesh report അവതരിപ്പിച്ചു. കാലിത്തീറ്റ ഗോഡൌൺ ഉദ്ഘാടനം മലബാർ മേഖല ക്ഷീരോത്പാദക സഹകരണ യൂണിയൻ ചെയർമാൻ കെ എസ് മണി നിർവഹിച്ചു. സംഘത്തിന്റെ മുൻകാല പ്രസിഡന്റുമാരെ ആദരിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ മുതിർന്ന കർഷകരെയും ആദരിച്ചു. ക്ഷീരസംഘം president P Subramanian, panchayat vice president K Sreelatha, ക്ഷീരവികസന officer M A Shyama, Milma Palakkad P&I വിഭാഗം ജില്ലാ ഓഫീസർ ഷീജ ഏലിയാസ്, വെറ്റിനറി സർജൻ ജയേഷ്, വിവിധ ക്ഷീരസംഘം പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.